യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെ മേലും കർത്താവിൻ്റെ അനുഗ്രഹം ധാരാളമായി വർദ്ധിക്കട്ടെ, വളരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ പകൽ നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ പകലാണ്, നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ആർക്കും ലഭിക്കാത്ത നന്മകളെ, ആർക്കും ലഭിക്കാത്ത ഉയർച്ചകളെ, ആർക്കും ലഭിക്കാത്ത വിജയങ്ങളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി നൽകുവാൻ പോകുന്നു. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പറഞ്ഞാട്ടെ, എൻ്റെ അനുഗ്രഹം ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു, എൻ്റെ അനുഗ്രഹം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, എൻ്റെ ഉയർച്ച സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ഇന്നത്തെ പകൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ജയം കാണുന്ന ദിവസമായി തീരട്ടെ. ഒരിടത്തും വീഴ്ചയില്ലാതെ എല്ലായിടത്തും ഉയർച്ച പ്രാപിക്കുന്ന ദൈവിക നന്മകൾ വർദ്ധിച്ചു വരുന്ന ദിവസമായി ഇന്നത്തെ ദിവസം നിങ്ങളുടെ മുൻപിൽ ആയിത്തീരട്ടെ. ഹല്ലേലൂയ. പത്രോസ് ശ്ലീഹായുടെ രണ്ടാമത്തെ ലേഖനം അതിൻ്റെ 1-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ അവൻ്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ അവൻ്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. അപ്പോൾ ദൈവം തൻ്റെ മഹത്വത്താലും വീര്യത്താലുമാണ് നമ്മളെ വിളിച്ചത്. ആ മഹത്വത്തിൻ്റെയും വീര്യത്തിൻ്റെയും വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ, ആ മഹത്വവും വീര്യവുമുള്ള ദൈവം ആ തൻ്റെ അറിവിൽ ആണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. ആ വിളിക്കകത്ത് എന്തൊക്കെയുണ്ട് എന്ന് തിരുവചനം പറയുന്നു. അവൻ്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നു. എന്നെയും നിങ്ങളെയും കർത്താവ് വിളിച്ചപ്പോൾ, വിളിച്ചു വേർതിരിക്കുമ്പോൾ ആ വിളിക്കകത്ത് എന്നെ നടത്തുവാനുള്ള മുഴുവൻ കാര്യങ്ങളും, എൻ്റെ ജീവനും ഭക്തിക്കും വേണ്ടുന്നത് മുഴുവനും അതിനകത്ത് കർത്താവ് ദാനം നൽകിയിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇനി മറ്റാരെങ്കിലും എനിക്ക് തന്നിട്ട് വേണ്ട എനിക്ക് നിറയുവാൻ, ഇനി മറ്റാരെങ്കിലും എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് തന്നിട്ട് വേണ്ട എനിക്കൊരു അനുഗ്രഹം ഉണ്ടാകുവാൻ. ഓൾറെഡി എന്നെ ദൈവം വിളിക്കുമ്പോൾ തന്നെ സകല അനുഗ്രഹത്തിനും അവകാശിയായി, സകല അനുഗ്രഹവും ലഭിച്ചവനായാണ്, അല്ലെങ്കിൽ സകല അനുഗ്രഹവും നൽകി തന്നാണ് എൻ്റെ കർത്താവ് എന്നെ വിളിച്ചിരിക്കുന്നത് എന്ന് ഉറപ്പുള്ളവർ മാത്രം ഒരു ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ഇന്നത്തെ പകൽ നിങ്ങളുടെ പകലാണ്. കാരണം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ, ജീവനും ഭക്തിക്കും വേണ്ടി ഒരുക്കി നൽകിയത് സകലതും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വെളിപ്പെടാൻ പോവുകയാണ്. ഇന്ന് അത് തുടർന്ന് ഇന്നത് ആരംഭിക്കുന്ന ദിവസമായി മാറാൻ പോവുകയാണ്. ഹല്ലേലൂയ. തൻ്റെ മഹത്വത്താലും വീര്യത്താലും ഹല്ലേലൂയ. തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ. നമ്മെ വിളിച്ച ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു അറിവുണ്ട്. തൻ്റെ മഹത്വത്താലും തൻ്റെ വീര്യത്താലും. യഹോവയുടെ മഹത്വം എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ ചെറിയ ഒരു കാര്യമല്ല. പലപ്പോഴും നമ്മൾ മീറ്റിങ്ങുകളിൽ അല്ലെങ്കിൽ പ്രസംഗങ്ങളുടെ ഒക്കെ നടുവിൽ ഗ്ലോറി അല്ലെങ്കിൽ മഹത്വം എന്നൊക്കെ പറയുമ്പോൾ അത് കേവലം ഒരു ചെറിയ വാക്കായി നമ്മുടെ ഇടയിൽ മാറുന്നു. അല്ലെങ്കിൽ കേവലം ഒരു ഈ പ്രസംഗത്തിൻ്റെ ഇടയിൽ സ്തോത്രമോ ഹല്ലേലൂയയൊക്കെ പറയുന്നത് പോലെ ഒരു വാക്ക് മാത്രമായി പലപ്പോഴും നമ്മൾ അതിനെ കാണാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് ഒരു ചെറിയ വിഷയമല്ല പ്രിയമുള്ളവരെ. ആ മഹത്വം എന്ന് പറയുന്നത് സകല മനുഷ്യനെയും ഈ ലോകത്തെ തന്നെ സൃഷ്ടിച്ചതാണ് ദൈവത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. അവൻ്റെ മഹത്വത്തിലാണ് അവൻ സൃഷ്ടി നടത്തിയിട്ടുള്ളത്. ഹല്ലേലൂയ. ഈ ലോകം മുഴുവൻ ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കിനാൽ സൃഷ്ടിക്കണമെങ്കിൽ അത് തൻ്റെ മഹത്വത്തിൻ്റെ വലിപ്പം എന്തുമാത്രമാണ് നമ്മൾ തിരിച്ചറിയണം. അതേ മഹത്വത്താലും വീര്യത്താലുമാണ് നമ്മെ ദൈവം വിളിച്ചത് എന്ന് പറയുമ്പോൾ ഈ ലോകം സൃഷ്ടിച്ചതിനേക്കാൾ, ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമായ ഒരു അനുഭവത്തിലാണ് ദൈവം എന്നെയും നിങ്ങളെയും നിർത്തിയിരിക്കുന്നത്, എന്നെയും നിങ്ങളെയും വിളിച്ചു വേർതിരിച്ചിരിക്കുന്നത് എന്ന് തിരിച്ചറിയുവാൻ ഇന്ന് പകൽ കഴിയണമേ. ഹല്ലേലൂയ. തൻ്റെ മഹത്വത്താലും വീര്യത്താലും. വീര്യം എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് തൻ്റെ വീര്യം പ്രവർത്തിക്കുവാനുള്ള കഴിവ്. ഹല്ലേലൂയ. അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാനുള്ള കഴിവ്. ആമേൻ. ചെങ്കടലിന്റെ നടുവിൽ പകച്ചു നിന്ന, ചെങ്കടലിന്റെ മുൻപിൽ പകച്ചു നിന്ന ജനത്തെ അതിനെ വിഭാഗിച്ച് അക്കരെ കൊണ്ടുചെന്ന തന്റെ വീര്യപ്രവർത്തികൾ, കുരുട്ട് കണ്ണുകളെ തുറക്കുമാറാക്കിയ തന്റെ വീര്യപ്രവർത്തികൾ, ഭൂതശക്തികളെ ശാസിച്ചകറ്റിയ തന്റെ വീര്യപ്രവർത്തികൾ, ബന്ധിതരെ വിടുവിച്ച തന്റെ വീര്യപ്രവർത്തികൾ, മരിച്ചവനെ ഉയർപ്പിച്ച തന്റെ വീര്യപ്രവർത്തികൾ. ഹല്ലേലൂയ. ഇവിടെ വചനം പറയും, തന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ. ഹല്ലേലൂയ. അപ്പൊ നമ്മളെ വിളിച്ചപ്പോ അവന്റെ മഹത്വവും വീര്യവും എല്ലാം അതിനകത്തുണ്ട്. എന്നെയും നിങ്ങളെയും ദൈവം വിളിച്ചു വേർതിരിക്കുമ്പോ തന്റെ മഹത്വത്തോടെയാണ്, തന്റെ വീര്യത്തോടെയാണ് നമ്മെ വിളിച്ചു വേർതിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, കർത്താവ് ചെയ്തത് മുഴുവൻ ചെയ്യുവാൻ. ഹല്ലേലൂയ. എന്റെയും നിങ്ങളുടെയും വിളി എന്ന് പറയുന്നത് ചെറിയൊരു വിളിയല്ല. നമ്മെ വിളിച്ചു വേർതിരിച്ചു നിർത്തിയത് അത്ര അത്യുന്നത പദവിയിലേക്കാണ്. അവന്റെ മഹത്വം നമ്മുടെ മേലുണ്ട്. അവൻ പ്രവർത്തിച്ചതുപോലെ വീര്യം പ്രവർത്തിക്കുവാനുള്ള ശക്തി നമ്മുടെ മേലെ അവൻ കൈമാറിയിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ദൈവം തന്റെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. സ്വരൂപത്തിലും സാദൃശ്യത്തിലും. സ്വരൂപം എന്ന് പറയുമ്പോൾ തന്നെ നോക്കുന്നത് പോലെ, ലുക്ക് ലൈക്ക് ഹിം, താൻ ആയിരിക്കുന്നത് പോലെ, തന്നെ നോക്കുന്നത് പോലെ. ഹല്ലേലൂയ.
സ്വരൂപത്തിലും സാദൃശ്യത്തിലും. ലൈക്ക്നെസ് എന്ന് പറയുമ്പോൾ സ്വരൂപം, സാദൃശ്യം, ഇമേജ് ആൻഡ് ലൈക്ക്നെസ്. ലൈക്ക്നെസ് എന്ന് പറയുമ്പോൾ ഫങ്ഷനിങ് ലൈക്ക് ഹിം, ദൈവം പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുവാൻ കഴിവുള്ളവരായി അവൻ നമ്മെ വിളിച്ചു. ആമേൻ. അപ്പൊ രണ്ട് നിലയിലാണ് നമ്മുടെ സൃഷ്ടി നടന്നിരിക്കുന്നത്. ഒന്ന് ദൈവത്തെ കാണുന്നത് പോലെ, മറ്റൊന്ന് ദൈവം പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുവാൻ കഴിവുള്ളവരായി. ദൈവം നമ്മെ സൃഷ്ടിച്ചത് അങ്ങനെയാണ്. കേവലം ഒരു മനുഷ്യ സൃഷ്ടി എന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും എല്ലാ മനുഷ്യരെയും ദൈവം സൃഷ്ടിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു കേവലം ഒരു പട്ടിയോ പൂച്ചയോ അല്ലെങ്കിൽ ഒരു മൃഗമോ എങ്ങനെയോ പുറത്തു വരുന്ന എന്ന നിലയിൽ നമ്മളെ കാണുമ്പോൾ നമ്മൾ ഒന്നുമില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷേ വചനത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും, ദൈവം നമ്മെ സൃഷ്ടിച്ചത് തന്നെ പോലെയാണ്. തന്നെ പോലെ മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോഴും അതിന്റെ വലിപ്പം നമ്മൾക്ക് പലപ്പോഴും മനസ്സിലായിട്ടില്ല. എന്നാൽ വചനം പറയുന്നു, തന്നെ കാണുന്നത് പോലെ, താൻ പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുവാൻ കഴിവുള്ളവരായി. പ്രിയമുള്ളവരെ, കർത്താവ് പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുവാൻ കഴിവുള്ളവരായാണ് എന്നെയും നിങ്ങളെയും അവൻ സൃഷ്ടിച്ചത്. അത് എന്തുകൊണ്ടാണ് ആ സൃഷ്ടിയിൽ അല്ലെങ്കിൽ നമ്മുടെ കോളിങ്ങിൽ അത് വന്നു ചേർന്നത് എന്ന് തിരുവചനം പറയുന്നു. അവന്റെ മഹത്വത്താലും വീര്യത്താലുമാണ് അവൻ നമ്മെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ മഹത്വം അത് നമ്മുടെ മേലുണ്ട്. അവന്റെ വീര്യം പ്രവർത്തിക്കുവാനുള്ള കഴിവ് അത് നമ്മുടെ മേലുണ്ട്. ദൈവത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, കേവലം പ്രസംഗങ്ങളുടെ നടുവിൽ ഒതുക്കിക്കളയേണ്ട മഹത്വം എന്ന വാക്കല്ല, മറിച്ച് അതിനും അപ്പുറത്ത് വ്യാപരിക്കുന്ന ഒരു ദൈവശക്തി അതിൻ്റെ നടുവിൽ ഉണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇന്ന് നിങ്ങൾ പുറപ്പെട്ടു പോകുന്ന വിഷയങ്ങളുടെ മേൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ, ലോകം കണ്ടതിലും അപ്പുറം കാണുവാൻ, നിങ്ങൾ ചിന്തിച്ചതിനപ്പുറമായി പ്രവർത്തിക്കുവാൻ കഴിവുള്ള ഒരു ദൈവശക്തി നിങ്ങളുടെ അകത്ത് ചലിക്കുന്നുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്ന വിഷയങ്ങളുടെ മേൽ ജയാളികളാക്കുന്ന ഒരു മഹത്വം നിങ്ങളുടെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ചെന്നെത്തുന്ന വിഷയങ്ങളുടെ മേൽ നിങ്ങളെ ജയിപ്പിച്ചു നിർത്തുന്ന ഒരു മഹത്വം നിങ്ങളുടെ മേൽ അടങ്ങിയിട്ടുണ്ട്. ഹല്ലേലൂയ. ദൈവം കേവലം വെറുതെ ഒരു സൃഷ്ടി നടത്തി വിട്ടതല്ല, അവന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ സൃഷ്ടിച്ചവന്റെ പരിജ്ഞാനത്താൽ. ഹല്ലേലൂയ. വെറുതെ ഒരു അബദ്ധം പറ്റി വിളിച്ചു വിട്ടതല്ല നിങ്ങളെ. നിങ്ങളെ ദൈവം വിളിച്ചു വേർതിരിക്കുമ്പോൾ അറിയാതെ തൻ്റെ മഹത്വം നമ്മുടെ മേൽ വന്നതല്ല, മറിച്ച് അവൻ്റെ പരിജ്ഞാനത്താൽ എന്ന് പറഞ്ഞാൽ അവൻ്റെ അറിവിൽ, അവൻ്റെ പൂർണ്ണ വില്ലിൽ, പൂർണ്ണ മനസ്സോടെ, അവൻ്റെ അറിവോടെയാണ് ദൈവം തൻ്റെ മഹത്വവും തൻ്റെ വീര്യവും നമ്മുടെ മേൽ കൈമാറിയിട്ടുള്ളത്. ഹല്ലേലൂയ. അത് നമ്മുടെ മേൽ വന്നതുകൊണ്ടാണ് വചനം പറയുന്നു, ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും അവൻ നമ്മുടെ മേൽ ദാനം നൽകിയിരിക്കുന്നു, നമുക്ക് ദാനം ചെയ്തിരിക്കുന്നു.
ദൈവത്തിന്റെ മഹത്വം പ്രാപിച്ച നമ്മൾ, ദൈവത്തിന്റെ മഹത്വത്തെ ധരിച്ചിരിക്കുന്ന നമ്മൾ, ദൈവത്തിന്റെ വീര്യം പ്രവർത്തിക്കുവാൻ കഴിവുള്ള നമ്മൾ, ഒരിടത്തും ദുഃഖിക്കേണ്ടതോ ഒരിടത്തും നിരാശപ്പെടേണ്ടതോ ഒരിടത്തും പട്ടിണി കിടക്കേണ്ടതുമായ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ലെന്ന് തിരുവചനം ഉറപ്പോടെ പറയുന്നത് അതുകൊണ്ടാണ്. കാരണം തമ്പുരാന്റെ മഹത്വം എന്റെയും നിങ്ങളുടെയും മേലുണ്ട്. അവന്റെ ദൈവശക്തി, ആ ദൈവശക്തി എന്റെയും നിങ്ങളുടെയും മേലുണ്ട്. അവൻ പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുവാൻ നമ്മളെ കഴിയുമാറാക്കുന്ന, ആ വീര്യം പ്രവർത്തിക്കുവാൻ നമ്മെ കഴിയുമാറാക്കുന്ന ദൈവത്തിന്റെ ശക്തി നമ്മുടെ മേലുണ്ട്. ആ ശക്തിയാണ് നമ്മളെ നിർത്തിയിരിക്കുന്നത്. അവന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്തിനൊത്തവണ്ണം, പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും നമുക്ക് ദാനം നൽകിയിരിക്കുന്നുവല്ലോ. അവന്റെ ദിവ്യശക്തി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ മഹത്വവും വീര്യവും ഒന്നിച്ചു ചേർന്നതിനെയാണ് പറയുന്നത് ദിവ്യശക്തി എന്ന്. അങ്ങനെയാണെങ്കിൽ ആ ദിവ്യശക്തി നിങ്ങളുടെ മേലുണ്ട്, ആ ദിവ്യശക്തി എൻ്റെ മേലുണ്ട്, ആ ദിവ്യശക്തി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരുടെയും മേലുണ്ട്. നിങ്ങളെ കൊണ്ട് കഴിയാത്തതായി ഈ ലോകത്തിലൊന്നുമില്ല. നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ കഴിയാത്തതായി, നിങ്ങൾക്ക് അറുകര കടക്കുവാൻ കഴിയാത്തതായിട്ടുള്ള ഒരു പ്രതിസന്ധികളും നിങ്ങളുടെ മുൻപിൽ ഇന്നില്ലെന്ന് തിരിച്ചറിയണം. കാരണം ദൈവത്തിന്റെ മഹത്വവും വീര്യവും നിങ്ങളുടെ മേലുണ്ട്. ഹല്ലേലൂയ. ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും, ആമേൻ. ജീവനും ഭക്തിക്കും വേണ്ടത് എന്ന് പറഞ്ഞാൽ ഭൗതികമായ ലോകത്തെ ഡീൽ ചെയ്യുവാനുള്ളതും ആത്മമണ്ഡലത്തിൽ ആത്മീയ ലോകത്തിൽ മുൻപോട്ട് പോകാനുള്ളതും സകലതും ദൈവം നിങ്ങൾക്ക് നൽകി തന്നിരിക്കുകയാണ്. അനുദിന ജീവിതത്തിനുള്ള സകല മാർഗങ്ങളും ദൈവം നിങ്ങളുടെ മുൻപിൽ ഒരുക്കിയിട്ടുണ്ട് എന്ന് തിരുവചനം പറയുമ്പോൾ, അതുകൊണ്ടാണ് വചനം പറയുന്നത്. പ്രിയമുള്ളവരെ, സങ്കീർത്തന പുസ്തകത്തിൽ അഡ്വാൻസായി എഴുതി വെച്ചത് എന്താണെന്നറിയാമോ? നീതിമാന്റെ സന്തതി അപ്പത്തിന് വേണ്ടി ഇരക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നീതിമാന്റെ സന്തതി അപ്പത്തിന് വേണ്ടി ഇരക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നീ ആരുടെ മുൻപിലും തലകുനിക്കേണ്ട, നിങ്ങൾ ആരുടെ മുൻപിലും തലകുനിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. കാരണം നിനക്ക് വേണ്ടത് സകലതിനെ സൃഷ്ടിച്ചെടുക്കുവാനുള്ള ദൈവിക മഹത്വം നിങ്ങളുടെ മേൽ കർത്താവ് പകർന്നിട്ടുണ്ട്. നിനക്ക് വേണ്ടതിനെ സകലതിനെ നിന്റെ കൺമുൻപിൽ സൃഷ്ടിച്ചെടുക്കുവാനുള്ള, നിനക്ക് വേണ്ടതിനെ സകലതിനെ സാഹചര്യങ്ങളെ നിന്റെ ചുറ്റുപാടും നിനക്ക് അനുകൂലമായി സൃഷ്ടിച്ചെടുക്കുവാനുള്ള ദിവ്യശക്തി നിങ്ങളുടെ മേൽ ദൈവം പകർന്നിട്ടുണ്ട്. തൻ്റെ മഹത്വം ദൈവം നിങ്ങളുടെ മേൽ പകർന്നിട്ടുണ്ട്. തൻ്റെ വീര്യശക്തി, തൻ്റെ വീര്യപ്രവൃത്തി, തൻ്റെ വീര്യം നിങ്ങളുടെ മേൽ ദൈവം പകർന്നിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മെ വിളിച്ചവൻ ആ മഹത്വം, ആ വീര്യം നമ്മുടെ മേൽ പകർന്നിട്ടാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. ദൈവത്തിനറിയാം നാം മുൻപോട്ട് പോകുമ്പോൾ എപ്രകാരമാണ് പോകേണ്ടത്, എങ്ങനെയാണ് മുൻപോട്ട് ചലിക്കേണ്ടത്. പ്രതിസന്ധികൾ നമ്മുടെ മുൻപിൽ വരുമെന്ന് തമ്പുരാൻ അറിയാം. അതുകൊണ്ട് ആ പ്രതിസന്ധികളെ അതിജീവിക്കുവാനുള്ള ദൈവശക്തി, മഹത്വം നമ്മുടെ മേൽ ദൈവം പകർന്നു നൽകിയിട്ടുണ്ട്.
വചനം ഇങ്ങനെ പറയുന്നു, അവൻ പരീക്ഷയോടുകൂടെ പോക്കുവഴിയും ഒരുക്കുന്ന കർത്താവാണ്. പരീക്ഷകൻ മുൻപിൽ വരുമെന്ന് അറിഞ്ഞിട്ട് അതിന് മുൻപേ തന്നെ പോക്കുവഴിയായി ദൈവശക്തി നമ്മുടെ മേൽ, ദൈവമഹത്വം നമ്മുടെ മേൽ പകർന്ന്, വീര്യം പ്രവർത്തിക്കുവാനുള്ള കഴിവ് നമ്മുടെ മേൽ പകർന്ന് നമ്മെ സൃഷ്ടിച്ച നമ്മുടെ കർത്താവ് തൻ്റെ മുന്നറിവിൽ ദൈവം നമുക്ക് വേണ്ടി എത്ര ശ്രേഷ്ഠമായ അത്ഭുതമാണ്, എത്ര ശ്രേഷ്ഠമായ കാര്യമാണ് ദൈവം ചെയ്തിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞാട്ടെ പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. കർത്താവിന്റെ മഹത്വം നിങ്ങളുടെ മേലുണ്ട്, അവന്റെ വീര്യം നിങ്ങളുടെ മേലുണ്ട്, തോറ്റുപോകാതെ നിങ്ങളെ ജയിപ്പിച്ചു നിർത്തുന്ന ദൈവശക്തി നിങ്ങളുടെ മേലുണ്ട്. ഇന്ന് പകൽ അതിനെ സ്തോത്രം ചെയ്താട്ടെ, ഇന്ന് പകൽ അതിനെ തിരിച്ചറിഞ്ഞ് ഒരു ആമേൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. നിങ്ങൾ ഒരു പരാജിതനല്ല, നിങ്ങൾ ജയിച്ചവനാണ്. നീ തോറ്റവനല്ല, നീ എല്ലായിടത്തും ജയമുള്ളവനാണ്. നീ തലകുനിച്ച് നടക്കേണ്ടവനല്ല. ദൈവരാജ്യത്തിന്റെ വക്താവായി, ദൈവരാജ്യത്തിലെ പൗരനായി തല ഉയർത്തിപ്പിടിച്ച് നടക്കേണ്ടവനാണ്. മുഴുവൻ ലോകവും നിന്നെ കണ്ട് അത്ഭുതം കൂറാൻ പോവുകയാണ്. നിന്റെ ഉയർച്ച കണ്ട്, നിന്റെ നന്മ കണ്ട്, നിന്റെ ആത്മീയ വളർച്ചകൾ കണ്ട്, നിന്റെ ഭൗതിക നന്മകൾ കണ്ട്, നിന്റെ സാമ്പത്തിക അനുഗ്രഹങ്ങൾ കണ്ട് ലോകം അത്ഭുതത്തോടെ നിന്നെ നോക്കുവാൻ പോവുകയാണ്. എവിടെ നിന്ന് വന്നു ഈ അത്ഭുതമെന്ന്, എവിടെ നിന്ന് വന്നു ഈ അനുഗ്രഹമെന്ന് ലോകം നിന്നെ അത്ഭുതത്തോടെ നോക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ആർക്കും ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത ഒന്ന് ദൈവം നിന്റെ മേലിട്ടിട്ടുണ്ട്. അത് തമ്പുരാന്റെ മഹത്വമാണ്. ലോകം ചോദിക്കും, എവിടുന്നാണ് ഈ അനുഗ്രഹം, എത്ര പെട്ടെന്നാണ് ഈ ഉയർച്ച വന്നത്? ഹല്ലേലൂയ. പറയാൻ മറുപടിയുണ്ട്, മറ്റൊന്നുമല്ല, ദൈവിക അനുഗ്രഹത്തെ ഞാൻ എന്ന് തിരിച്ചറിഞ്ഞോ ആ നിമിഷം മുതൽ ഞാൻ ആളുമാറാൻ തുടങ്ങി. ദൈവിക അനുഗ്രഹം എൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ഞാനതിനെ പ്രാപിക്കാൻ തുടങ്ങിയതാണ് കണ്ണുമടച്ചൊരു ഉയർച്ച എനിക്കുണ്ടായതെന്ന് പറയാൻ കഴിയും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ലൈഫിനെ, നമ്മുടെ ലൈഫിനെ ദൈവം അങ്ങനെ മാറ്റാൻ പോവുകയാണ്. ലോകം മുഴുവൻ അത്ഭുതപ്പെടും, ഓ ഇത്ര പെട്ടെന്ന്, എത്ര പെട്ടെന്ന്. ലോകത്തിന്റെ സിസ്റ്റത്തിൽ ഒരുപക്ഷെ ലോകം പറയും എന്തോ മറ്റു പരിപാടിയുണ്ട്, വല്ല കള്ളക്കടത്തോ വല്ല പരിപാടി ആയിരിക്കും എന്ന് ലോകം പറയും. പക്ഷേ ദൈവരാജ്യത്തിന്റെ സിസ്റ്റം എന്താണെന്ന് അറിയാമോ? തിരിച്ചറിയുന്ന നിന്നെ ഉയർത്തി മാനിക്കുന്ന ദൈവത്തിന്റെ പദ്ധതി അതിന്റെ നടുവിലുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉയർച്ച പ്രാപിക്കുമ്പോൾ ലോകക്കാർ മറ്റു പലതും പറയും, നിധി കിട്ടിയതായിരിക്കും, കള്ളനോട്ട് കിട്ടിയതായിരിക്കും, ഇങ്ങനൊക്കെ പറയുവാൻ നിന്റെ ചുറ്റും ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെയൊക്കെ നടുവിൽ നിന്നെ ഉയർത്തുന്ന ഒരു ദൈവശക്തിയുണ്ട്, ഒരു ദൈവശക്തിയുണ്ട്. നിന്നെ ഉയർത്തി മാനിക്കുന്ന ഒരു ദൈവത്തിന്റെ മഹത്വമുണ്ട്. ആ മഹത്വത്തെ തടയുവാൻ ലോകത്തിൽ ഒരു ശക്തി വിചാരിച്ചാലും നടക്കുകയില്ല, ഒരു മന്ത്രവാദി വിചാരിച്ചാലും നടക്കുകയില്ല, മുഴുവൻ ലോകവും നിനക്ക് എതിരായി എഴുന്നേറ്റാലും നടക്കുകയില്ല. നിന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കുമെന്ന് പറഞ്ഞതുപോലെ സകല പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച് മതിലിന് മുകളിൽ കൂടെ പറക്കുന്ന, ഉയരങ്ങളിൽ വാഹനമേറ്റ് നടത്തുമാറാക്കുന്ന ദൈവത്തിന്റെ കരം നിനക്ക് അനുകൂലമായുണ്ട്. ഹല്ലേലൂയ. തന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ. ആമേൻ. എന്നെയും നിങ്ങളെ വിളിച്ചപ്പോ കേവലം ഒരു വിളിയല്ല, അതിനകത്ത് ദൈവത്തിന്റെ മഹത്വമുണ്ട്, ദൈവത്തിന്റെ പരിജ്ഞാനമുണ്ട്, ദൈവത്തിന്റെ മഹത്വമുണ്ട്, ദൈവത്തിന്റെ വീര്യമുണ്ട്. അത് വെറുതെ അബദ്ധത്തിൽ നമ്മുടെ മേൽ വന്നു പോയതല്ല. ദൈവത്തിന്റെ പരിജ്ഞാനത്തിൽ, ദൈവത്തിന്റെ അറിവോടുകൂടെ ദൈവം നമ്മുടെ മേൽ പകർന്നതാണത്. ദൈവത്തിന്റെ മുന്നറിവിൽ ദൈവത്തിനറിയാം മുൻപോട്ട് പോകുന്ന യാത്രകളിൽ പ്രതിസന്ധികൾ നിങ്ങളുടെ മുൻപിൽ വരും, പ്രതികൂലങ്ങൾ നിങ്ങളുടെ മുൻപിൽ വരും. അതിനെ അതിജീവിക്കണമെങ്കിൽ എൻ്റെ മഹത്വം ഞാൻ ഇവരുടെ മേൽ കൈമാറണം. പഴയ ഉടമ്പടിയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ദൈവം തന്റെ മഹത്വം മറ്റാർക്കും വിട്ടുകൊടുക്കുകയില്ല. അത് ഇന്നും പാടിക്കൊണ്ട് നടക്കുന്ന പല വ്യക്തികളുമുണ്ട്. പക്ഷെ പുതിയ നിയമത്തിൽ തെസ്സലോനിക്യ ലേഖനത്തിൽ വരുമ്പോൾ പൗലോസ് പറയാ, അവന്റെ മഹത്വം പ്രാപിപ്പാനല്ലോ ഞങ്ങളുടെ സുവിശേഷ ഘോഷണത്താൽ അവൻ നിങ്ങളെ രക്ഷയിലേക്ക് വിളിച്ചത്. ദൈവത്തിന്റെ മഹത്വം പ്രാപിപ്പാനാണ് പ്രിയമുള്ളവരെ ദൈവം നമ്മെ രക്ഷയിലേക്ക് വിളിച്ചു വേർതിരിച്ചത്. ഇന്നും ദൈവത്തിന്റെ മഹത്വം മറ്റാർക്കും വിട്ടുകൊടുക്കത്തില്ലെന്ന് പഴയ നിയമത്തിലെ വാക്യം പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുണ്ട്. അവർക്കുള്ളതല്ല അനുഗ്രഹം. പുതിയ ഉടമ്പടിയെ തിരിച്ചറിഞ്ഞ് ദൈവത്തിന്റെ അനുഗ്രഹം എൻ്റെ മേൽ വന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ അനുഗ്രഹത്തിൽ നടക്കുന്നവർക്കുള്ളതാണ് ദൈവത്തിന്റെ അനുഗ്രഹം. നിന്നെ ഒതുക്കി കളയാൻ ആർക്കും കഴിയത്തില്ല. നിന്നെ ശൂന്യനാക്കി കളയുവാൻ, ചവിട്ടി താഴ്ത്തുവാൻ ആർക്കും കഴിയത്തില്ല. നിന്നെ താഴ്ത്തും തോറും നീ ഉയർന്നു വന്നുകൊണ്ടിരിക്കും. കാരണം ദൈവത്തിന്റെ പദ്ധതിയാണ് നിങ്ങളെന്ന വ്യക്തി. ആമേൻ. നമ്മൾ ദൈവത്തിന്റെ പദ്ധതികളെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് വാചാലരാകാറുണ്ട്, പ്രസംഗിക്കാറുണ്ട്. പക്ഷെ ഞാനും നിങ്ങളും ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഞാനും നിങ്ങളും ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഞാനും നിങ്ങളും ദൈവം ഈ ലോകത്തിന് അടിസ്ഥാനം ഇടുന്നതിന് മുൻപേ ദൈവം പ്ലാൻ ചെയ്ത പദ്ധതിയാണ് ഞാനും നിങ്ങളും നിങ്ങൾ തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പദ്ധതിയുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്ലാൻ ഉണ്ട് എന്നൊക്കെ നമ്മൾ പ്രസംഗിക്കാറുണ്ട്, കേൾക്കാറുണ്ട്. എന്നാൽ നമ്മൾ തന്നെ ദൈവത്തിന്റെ പദ്ധതിയാണ് നമ്മൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. ഞാൻ ദൈവത്തിന്റെ ഒരു പദ്ധതിയാണ്, ദൈവത്തിന്റെ അനുഗ്രഹമാണ് ഞാനെന്ന് തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. തന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടത് സകലതും നമുക്ക് ദാനം നൽകിയിരിക്കുന്നുവല്ലോ. ജീവനും ഭക്തിക്കും വേണ്ടത് സകലതും അവൻ നമുക്ക് ദാനം നൽകിയിരിക്കുന്നുവല്ലോ. ദൈവത്തിന്റെ ദാനത്തെ നമ്മൾ ആർക്കും എടുത്തു കളയാൻ കഴിയത്തില്ല. പ്രിയമുള്ളവരെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ മഹത്വം ഞങ്ങളുടെ മേൽ വന്നതിനാൽ, അവിടുത്തെ ദിവ്യശക്തി ഞങ്ങളുടെ മേൽ പകർന്നതിനാൽ, അങ്ങയുടെ വീര്യം പ്രവർത്തിക്കുവാനുള്ള ആ കഴിവിനെ ഞങ്ങളുടെ മേൽ അവിടുന്ന് കൈമാറിയതിനാൽ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളെ ജയിപ്പിച്ചു നിർത്തുന്ന ദൈവിക അഭിഷേകത്തിന് കീഴിൽ ഞങ്ങൾ ആയിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് ഈ ദിവസങ്ങളിൽ എല്ലാ മേഖലയിലും ഞങ്ങളെ ജയിക്കുമാറാക്കുന്നതായി, ജയം നൽകി മുൻപോട്ട് നയിക്കുന്നതാക്കി സ്വർഗം തീർക്കുന്നതിനായി സ്തോത്രം. ജീവനും ഭക്തിക്കും വേണ്ടത് സകലതും ലഭിച്ചു കഴിഞ്ഞു എന്ന തിരിച്ചറിവോടുകൂടി അതിനെ ലഭിച്ചതിനെ കർത്താവെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ, അതിനെ വളർത്തി മുൻപോട്ട് കൊണ്ടുപോകുവാൻ, അതിനെ ഡെയിലി ഞങ്ങളുടെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും അതിനെ ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുവാൻ സ്വർഗമിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അവിടെ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. ദൈവമഹത്വം ഈ ദിവസം ഞങ്ങളുടെ ലൈഫിൽ വെളിപ്പെട്ട് വരുന്നതിനായി സ്തോത്രം. ലോകം കാണുമാറ്, ലോകം അത്ഭുതപ്പെടുമാറ്, അത് ഞങ്ങളുടെ ലൈഫിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന വലിയ വിശ്വസ്തതകൾക്കായി, വലിയ കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. എല്ലാവരെയും കർത്താവ് ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രി 9 മണിക്ക് പ്രാർത്ഥനാ സമയം എന്ന നമ്മുടെ പ്രോഗ്രാമിൽ നമ്മൾ വീണ്ടും കാണും. നമുക്ക് ഒരുമിച്ച് നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ലൈവായി പ്രാർത്ഥിക്കുന്ന ഒരു പ്രോഗ്രാമാണ് രാത്രി 9 മണിയുടെ പ്രാർത്ഥനാ സമയം. അതിലേക്ക് എല്ലാവരെയും ഞാൻ ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ കൂടെ ആ പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. കർത്താവ് ധാരാളമായി ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.